നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ന് മുഖ്യമന്ത്രി pinarayi വിജയന്റെ കഷ്ടകാലമാണെന്ന് പറയാം, അല്ലെങ്കിൽ ഇന്ന് അത്തരത്തിലൊരു മോശം ദിവസമാണെന്ന് പറയാം. കാരണം തിരിച്ചടിയോടെ തിരിച്ചടി. സുപ്രീം കോടതിയിലും അതുപോലെ തന്നെ രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്നും മുഖ്യമന്ത്രി pinarayi Vijayan നേരിടേണ്ടി വന്നത് തിരിച്ചടിയോടെ തിരിച്ചടി. ആദ്യഘട്ടത്തിൽ രാഷ്ട്രപതിയിൽ നിന്നും സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം പറന്നുവെങ്കിൽ പിന്നീട് അങ്ങോട്ടെല്ലാം ഗവർണറുടെ ദിവസമായിരുന്നു വരാനിരുന്നത്. വളഞ്ഞ വഴിയിൽ മിൽമയിൽ അധികാരം പിടിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് കടക്കൽ കത്തിവെച്ചിരിക്കുകയാണ് വീണ്ടും രാഷ്ട്രപതി. മിൽമയിൽ ഭരണം പിടിക്കാൻ ലക്ഷ്യമിട്ട് തയ്യാറാക്കിയ ബില്ല് രാഷ്ട്രപതി പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ച ബില്ലുകളിൽ ഒന്നാണ് ഇത്. ഇതോടുകൂടി ഗവർണർ അയച്ച ബില്ലിൽ രാഷ്ട്രപതി തള്ളുന്ന ബില്ലുകളുടെ എണ്ണം 4ആയി മാറിയിരിക്കുകയാണ്. ക്ഷീരസംഘം ബില്ലിനാണ് അംഗീകാരം ലഭിക്കാതെ പോയത്. മിൽമ ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നിയമസഭയിൽ ക്ഷീരസംഘം സഹകരണ ബില്ല് കൊണ്ടുവന്നത്. ഇത് ഗവർണർ പിടിച്ചു വെച്ചിരുന്നു. പ്രാദേശിക ക്ഷീരസംഘങ്ങളിൽ അഡ്മിനിസ്ട്രേറ്റർക്കോ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ പ്രതിനിധിക്കോ സമിതി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ അവകാശം നൽകുന്നതാണ് ഈ ബില്ല്. ക്ഷീരകർഷകരുടെ പ്രതിനിധികൾക്കല്ലാതെ അഡ്മിനിസ്ട്രേറ്റർക്ക് വോട്ടവകാശം നൽകുന്നത് ജനാധിപത്യ തത്വത്തിനും ആശയത്തിനും വിരുദ്ധമാണെന്നാണ് ഗവർണറുടെ കാഴ്ചപ്പാട്. സംസ്ഥാന ഭരണ സംവിധാനം ഉപയോഗിച്ച് സഹകരണ സംഘം ഭരണത്തിൽ പിടിമുറുക്കുന്നതിനുള്ള നടപടിയാണ് ഈ നിയമനിർമ്മാണത്തെ രാജ്ഭവൻ കാണുന്നത്. ബില്ല് അംഗീകരിക്കാൻ വിസമ്മതിക്കുന്നതിനെ തുടർന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി ഗവർണറെ കണ്ട് വിശദീകരണം നൽകിയെങ്കിലും അതും തള്ളുകയാണ് ഉണ്ടായത്. ക്ഷീരസംഘങ്ങളിൽ അഡ്മിനിസ്ട്രേറ്റർക്ക് വോട്ടവകാശം നൽകാനുള്ള വ്യവസ്ഥ നേരത്തെ കൊണ്ടുവന്നിരുന്നു. ഇതിന്റെ തുടർച്ചയെന്ന നിലയിലാണ് അഡ്മിനിസ്ട്രേറ്റർ ചുമതല ഉൾപ്പെടുന്നയാളിന് വോട്ടവകാശം നൽകുന്നത് എന്ന് മന്ത്രി വിശദീകരിച്ചു. എന്നാൽ വോട്ടവകാശം ഒരാളെ എങ്ങനെ ചുമതലപ്പെടുത്തുമെന്ന ചോദ്യമാണ് ഗവർണർ ഉയർത്തുന്നത്. ബില്ല് അംഗീകരിക്കുമെന്ന ഉറപ്പ് ഗവർണർ നൽകിയിട്ടുമില്ല. മന്ത്രി എത്തി വിശദീകരിച്ചിട്ടും വഴങ്ങിയില്ല. ജനാധിപത്യ തത്വത്തിനും ആശയത്തിനും വിരുദ്ധമാകുമെന്ന് ഗവർണർ വിലയിരുത്തി. തുടർന്ന് ബില്ല് രാഷ്ട്രപതിക്ക് വിടുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ആ ബില്ലിലാണ് രാഷ്ട്രപതി പൂർണ്ണമായും തള്ളിക്കളയുന്നത്. ക്ഷീരസംഘത്തിൽ വർഷം 500 ലിറ്റർ പാല് കൊടുക്കുന്ന കർഷകർക്ക് മാത്രം ക്ഷേമനിധിയിൽ അംഗത്വമെന്ന വ്യവസ്ഥ ഒഴിവാക്കി. ഒരിക്കലെങ്കിലും പാല് നൽകുന്നവർക്ക് അംഗത്വത്തിന് അപേക്ഷിക്കാമെന്നതായിരുന്നു ബില്ലിൽ ഉണ്ടായിരുന്നത്. ക്ഷേമനിധിയിലേക്കുള്ള അപേക്ഷകളെല്ലാം ഓൺലൈനായിരുന്നു. ബോർഡിലെ ഭരണസമിതിയിൽ 12 അംഗമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ 16 ആക്കിയെന്നും മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞിരുന്നു. കാലിത്തീറ്റ ഉൽപാദന സംസ്ഥാനങ്ങളും സ്വകാര്യ ഡയറികളും ഉൾപ്പെടെ ക്ഷീര മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ക്ഷേമനിധിയിലേക്ക് സംഭാവനയാണ് നൽകിയിരുന്നത്. ഭേദഗതി വന്നതോടെ സർക്കാർ നിശ്ചയിക്കുന്ന തുക അവർ ക്ഷേമനിധി വിഹിതമായി നൽകണം എന്നായിരുന്നു വ്യവസ്ഥ ചെയ്തിരുന്നത്.
ഗവർണർ ഒപ്പിടാതെ 7 ബില്ലുകളാണ് രാഷ്ട്രപതിക്ക് അയച്ചത്. ക്ഷീരസംഘം സഹകരണ ബില്ല് കൂടി തള്ളിയതോടുകൂടി 7 ബില്ലുകളിൽ രാഷ്ട്രപതി തള്ളിയവരുടെ എണ്ണത്തിൽ 4ആയി മാറിയിരിക്കുന്നു. ക്ഷീരസംഘം അഡ്മിനിസ്ട്രേറ്റർക്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ അധികാരം നൽകുന്നതായിരുന്നു ബില്ല്. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി പ്രതിനിധിക്കും വോട്ട് ചെയ്യാൻ ബില്ല് അധികാരം നൽകിയിരുന്നു. ഇതിലൂടെ മിൽമയുടെ ഭരണം പിടിക്കാമെന്നായിരുന്നു സർക്കാരിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ആ കണക്കുകൂട്ടലെല്ലാം തെറ്റിച്ചുകൊണ്ടുള്ള, അമ്പയെ പരാജയപ്പെടുത്തിക്കൊണ്ടുള്ള നീക്കമായിരുന്നു രാഷ്ട്രപതിയുടേത്. ഇതിനാണ് ഇപ്പോൾ തിരിച്ചടി. നേരത്തെ ഗവർണർ സർക്കാർ പോരിനിടെയാണ് സംസ്ഥാന സർക്കാരിന് നേട്ടമായി ലോകായുക്ത ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതി ഒപ്പിട്ടിരുന്നത്. 2022 ഓഗസ്റ്റിലാണ് നിയമസഭ ലോകായുക്ത ഭേദഗതി ബില്ല് പാസാക്കിയത്. ഗവർണർമാർക്കെതിരെ സുപ്രീം കോടതി രൂക്ഷ വിമർശനവും നടത്തിയതിന് പിന്നാലെയാണ് 7 ബില്ലുകൾ 2023 നവംബറിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാഷ്ട്രപതിക്ക് വിട്ടത്. ലോകായുക്തയുടെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കുന്ന ബില്ലാണ് കേരള നിയമസഭ പാസാക്കിയ ലോകായുക്ത നിയമ ഭേദഗതി ബില്ല്. ഈ നിയമ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഗവർണർ ബില്ലിൽ ഒപ്പിടാതെ നീട്ടിക്കൊണ്ടുപോയത്. തുടർന്ന് കേരള നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഒപ്പിടാതെ വൈകിപ്പിക്കുന്നതിനെതിരെ സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. ഗവർണറുടെ നടപടിയിൽ സുപ്രീം കോടതി രൂക്ഷ വിമർശനം ഉണ്ടായതിന് പിന്നാലെയാണ് ലോകായുക്ത ബില്ലടക്കം 7 ബില്ലുകൾ ഗവർണർ 2023 നവംബറിൽ രാഷ്ട്രപതിയുടെ തീരുമാനത്തിന് വിട്ടത്. സർവകലാശാല ട്രിബ്യൂണൽ നിയമനം സംബന്ധിച്ച 2 ബില്ലുകൾ, ഗവർണറെ സർവകലാശാലകളുടെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന 2 ബില്ലുകൾ, വൈസ് ചാൻസലർ നിയമനത്തിനുള്ള തെരഞ്ഞെടുപ്പ് സമിതി സംബന്ധിച്ച ബില്ല്, ലോകായുക്ത നിയമ ഭേദഗതി ബില്ല്, സഹകരണ നിയമ ഭേദഗതി ബില്ല് എന്നിവയാണ് രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി അയച്ചത്. ശേഷമാണ് മിൽമയുമായി ബന്ധപ്പെട്ടുള്ള ബില്ലും അയച്ചത്. സെക്ഷൻ 14 പ്രകാരമുള്ള ലോകായുക്തയുടെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കുന്ന ബില്ലാണ് രാഷ്ട്രപതി അംഗീകരിച്ചത്. ബില്ലുകളിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടിക്കെതിരെ കേരളം നൽകിയ കേസ് പരിഗണിക്കുന്നതിന്റെ തലേ ദിവസമാണ് ഗവർണർ ബില്ല് രാഷ്ട്രപതിക്ക് അയച്ചത്. 2022 ഓഗസ്റ്റിലാണ് ലോകായുക്ത ഭേദഗതി ബില്ല് നിയമസഭ പാസാക്കിയത്. മന്ത്രി പി രാജീവാണ് ബില്ല് അവതരിപ്പിച്ചത്. ലോകായുക്ത ജുഡീഷ്യറി ബോഡിയെ അല്ല എന്നും അന്വേഷണ ഏജൻസി തന്നെ വിധി പറയാൻ പാടില്ല എന്നും ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് മന്ത്രി പറഞ്ഞു. അന്വേഷണം, കണ്ടെത്തൽ, വിധി പറയൽ എല്ലാം കൂടെ ഒരു സംവിധാനം മറ്റെവിടെയും ഇല്ല എന്നും മന്ത്രി കൂട്ടിച്ചേർത്തിരുന്നു. ബില്ലിന് അനുമതി ലഭിച്ചത് നേട്ടമാണെങ്കിലും ലോകായുക്തയുടെ അധികാരം ഇതോടെ കുറയുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ബില്ലിന് അംഗീകാരം ലഭിച്ചതോടെ ലോകായുക്ത കുറ്റക്കാരൻ എന്ന് വിധിച്ച ആളും ഇനി പൊതുപ്രവർത്തകന് തൽക്കാലം തന്നെ തുടരാം. ലോകായുക്തയുടെ അധികാരം കുറയ്ക്കുന്നതാണ് ബില്ലെന്ന ആരോപണം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. രാഷ്ട്രപതി ബില്ലിന് അംഗീകാരം നൽകിയത് ഗവർണർക്കും പ്രതിപക്ഷത്തിനും തിരിച്ചടിയായിരുന്നു. എന്നാൽ അതിനുശേഷം പിന്നീട് വന്ന ഓരോ ബില്ലിനും ഗവർണറിനാണ് നേട്ടം ഉണ്ടായിരുന്നത്.